ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. ഒട്ടും ഓയിൽ ചേർക്കാതെയാണ് ഈ ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നത്. ഓയിലോ നെയ്യോ വെളിച്ചെണ്ണ ഒന്നും ചേർക്കുന്നില്ല. നല്ല ഈസി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബിരിയാണി തയ്യാറാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ എങ്ങനെയാണ് ഈസി ആയിട്ടുള്ള ഈ ഒരു ഹെൽത്തി ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അങ്ങനെ ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഇവിടെ നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാനിലോട്ട് ഞാൻ നാല് വലിയ സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടത് തക്കാളിയാണ്. രണ്ട് വലിയ തക്കാളി കട്ട് ചെയ്തത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഇതിലോട്ട് പേസ്റ്റായിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇത് ക്രഷ് ചെയ്യുന്ന ടൈമിൽ തന്നെ ഇതിലോട്ട് ഇഞ്ചി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ എൻ്റെ കയ്യിൽ ഇഞ്ചിയുടെ പൗഡർ ഉണ്ട്, അപ്പോൾ അത് കാരണം ഞാൻ ഇതിലോട്ട് ഇഞ്ചി ആഡ് ചെയ്തിട്ടില്ല. ഇനി ഇതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചിക്കൻ വെച്ചിട്ടാണ് ബിരിയാണി തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് ഇനി ബീഫ് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇഷ്ടംപോലെ ചെയ്തെടുക്കാം. ഇനി ഞാൻ ചിക്കൻ ഞാൻ നന്നായിട്ട് ക്ലീൻ ആക്കി വെച്ചതായിരുന്നു, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് വേണ്ടത് ബിരിയാണി മസാലയാണ്. ഒരു മൂന്ന് മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ ബിരിയാണി മസാല ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ഗിഞ്ചർ പൗഡറാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാട്ടോ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത്. നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ വെളുത്തുള്ളി ക്രഷ് ചെയ്തിട്ടില്ലേ, ആ ടൈമിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി വേണ്ടത് തൈരാണ്. പുളിയില്ലാത്ത തൈരാട്ടോ ഞാൻ ഇതിലോട്ട് എടുത്തിട്ടുള്ളത്. അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്തതിന് ശേഷം ഞാനിത് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ആദ്യം തന്നെ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി ഒരു തിള വരുമ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയാൽ മതി. അങ്ങനെ ഇത് ഞാനിവിടെ ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഞാനിത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക, ഒന്നുകൂടെ മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ടൊന്ന് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ലോ ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് അടച്ച് വെച്ച് ഒന്നും കൂടെ വേവിച്ചെടുക്കുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ ഓപ്പൺ ആക്കിയിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇത് ഞാൻ പാന് മാറ്റിയിട്ടുണ്ട്. ആദ്യത്തെ പാനിൽ കുറച്ച് മിക്സാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് പാന് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് മല്ലിയില ആഡ് ചെയ്യുന്നുണ്ട്. ഈ മല്ലിയില ചേർത്തതിന് ശേഷം ഒന്നുകൂടെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ നമ്മളെ ബിരിയാണിയിലോട്ട് വേണ്ടിയുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് വേണ്ടിയുള്ള റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇനി ഇതിലോട്ട് വേണ്ടിയിട്ടുള്ള റൈസ് ഒന്ന് തയ്യാറാക്കിയെടുക്കുക. റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒന്നര കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ഈ ഒരു കപ്പിൻ്റെ ഒരു കപ്പ് റൈസ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളമാണ്. ഒന്നര കപ്പിൽ കൂടുതൽ കുറച്ചും കൂടെ വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. ഈ പാനിലോട്ട് ഞാൻ ഡയറക്റ്റാണ് വെള്ളം ഒഴിക്കുന്നത്. നെയ്യോ എണ്ണ ഒന്നും ചേർത്തിട്ടില്ല. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്കായ ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന്. ഇനി വേണ്ടത് സവാളയാണ്. ഒരു സവാള, ഒരു ചെറിയൊരു സവാള കട്ട് ചെയ്തത് അത് ഇതിലോട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റും വെളുത്തുള്ളിയും ചെറിയൊരു പച്ചമുളകും കൂടി ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ റൈസ് ആഡ് ചെയ്യുന്നുണ്ട്. റൈസ് നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുള്ളതാണ്. ഞാൻ ഇതിലോട്ട് ജീരകശാല റൈസാണ് ചേർക്കുന്നത്. ജീരകശാല റൈസ് ആയിട്ടാണ് ഞാൻ ഇപ്പോൾ ബിരിയാണി തയ്യാറാക്കുന്നത്. നമ്മൾ എപ്പോൾ ബിരിയാണി തയ്യാറാക്കുമ്പോഴും ഈ ഒരു ചെറിയ റൈസ് വെച്ച് ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ബസ്മതി റൈസ് ഉണ്ടെങ്കിൽ ബസ്മതി റൈസും വെച്ചിട്ട് ബിരിയാണി തയ്യാറാക്കിയെടുക്കുക. അങ്ങനെ ഇതിലോട്ട് വേണ്ടിയിട്ടുള്ള റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മസാലയിലോട്ട് റൈസ് ചേർത്ത് കൊടുക്കുക. ഈ മസാല നമ്മൾ റൈസ് ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ നമ്മൾ മസാല ഒന്ന് ചൂടാക്കിയെടുക്കണം. ചെറിയ ചെറിയൊരു രീതിയിൽ ചൂടാക്കിയാൽ മതി. ഇനി റൈസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ റൈസ് മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഫ്രൈ ചെയ്തിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ സവാള ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കുക. അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് മല്ലിയില ഇട്ട് മാത്രമാണ് ഞാനിത് ദം ചെയ്തെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിലോട്ട് നെയ്യുടെ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ കുറച്ച് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാൻ നല്ല ഹെൽത്തി ആയിട്ട് ഓയിലില്ലാണ്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത്.
അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ. വളരെ ഹെൽത്തി ആയുള്ള ബിരിയാണിയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഓയിലൊന്നും ഇല്ലാച്ചിട്ട് പ്രശ്നമില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.